വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹായ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമൻഡ് ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഹായാ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമൻസ് വണ്ടൂർ ആൻഡ് എലങ്കൂർ വണ്ടിക്കൂലി വെറുതെ ആവില്ല ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ് കൃപ ഹോം അപ്ലയൻസസ് പുലിക്കോട്ടിൽ ആർക്കേഡ് ആർക്കത്ത് പ്രിയങ്ക ഗാന്ധി എംപിയുടെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ച് സ്വർണക്കൊള്ളയിൽ പ്രതികളായ സി പി എം നേതാക്കളെ രക്ഷിക്കാനുള്ളതാണ് എന്ന് കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാർ എം എൽ എ ബി ജെ പി സി പി എം ബന്ധം ഇതുവരെ രഹസ്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ പരസ്യമായി അത് രംഗത്ത് വന്നിരിക്കുകയാണ് രണ്ടു പാർട്ടിക്കും വെവ്വേറെ വക്താക്കളാണ് ഉണ്ടായിരുന്നുള്ളതെങ്കിൽ ഇപ്പോൾ ബി ജെ പി സി പി എമ്മിനും ഒരു വക്താവ് മതി എന്ന അവസ്ഥയിലാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി ശ്രീമതി പ്രിയങ്കാ ഗാന്ധി എം പിയുടെ ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകരും നേതാക്കളും മാർച്ച് നടത്തി എന്തിൻ്റെ പേരിലാണ് ഈ മാർച്ച് എന്തിനു വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി രാജിവെക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത് ഇതാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി ഇത്തരമൊരു സമര നാടകം നടത്തിയത് പ്രിയങ്കാ ഗാന്ധിക്ക് ശബരിമല സ്വർണ കേസുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് ശബരിമല സ്വർണ്ണക്കേസ് അന്വേഷണം നടത്തുന്ന ആരാണ് ആരുടെ നേതൃത്വത്തിലാണ് ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ് ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സി പി എം നേതാക്കൾ ആഴ്ചകളായി ജയിലിനകത്താണ് ആർക്കെതിരെയാണ് ബി ജെ പി സംമരം നടത്തേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്കോ ഒക്കെ മാർച്ച് നടത്തിയാൽ നമുക്കത് മനസ്സിലാക്കാം കാരണം കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഇത്രയും വലിയ സ്വർണ്ണക്കുള്ള ശബരിമലയിൽ നടന്നത് അത് അന്വേഷിച്ച് പ്രതികളെ മുഴുവൻ കണ്ടെത്താനായില്ലേ കുറേ പേരെ കണ്ടെത്തി ഇനിയും വൻസ്രാവുകളെ പിടിക്കാനിരിക്കുകയാണ് അപ്പോൾ ബി ജെ പി ഇത്തരമൊരു നാടകം നടത്തുമ്പോൾ അത് സി പി എമ്മിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് മുമ്പ് ഒളിഞ്ഞുള്ള ബന്ധമാണ് ബി ജെ പിയും സി പി എമ്മും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വളരെ തെളിഞ്ഞുള്ള ബന്ധമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൽപ്പറ്റയിൽ നാടകം നടത്തിക്കൊണ്ട് കൽപ്പറ്റയിൽ അരങ്ങേറിയ ഈ സമര നാടകം ഞാൻ ചോദിക്കട്ടെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് നിയമസഭയിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സോണിയാഗാന്ധിയെക്കുറിച്ചും സോണിയാഗാന്ധിക്കെതിരെയും വളരെ മോശമായ രീതിയിൽ പരാമർശം നടത്തിയത് ഇന്ന് ബി ജെ പി പ്രിയങ്കാ ഗാന്ധിക്കെതിരെയും നടത്തുന്നു യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് കോൺഗ്രസിനെ എതിർക്കുന്ന കാര്യത്തിൽ ബി ജെ പിയോടൊപ്പം ചേർന്നാണ് ഇന്ന് സി പി എം മുന്നോട്ട് പോകുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സി പി എമ്മിനെതിരായി നടത്തുന്ന സമരത്തിലും സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലപാടാണ് എടുക്കുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് രണ്ട് പാർട്ടികൾക്കും രണ്ട് വത്താക്കളെ വേണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ട് പേർക്കും കൂടി ഒരു വത്താവ് മതി എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് അത്രമാത്രം ഇവർ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം ഇന്ന് രൂപപ്പെട്ടു വരുന്നു എന്നതിൻ്റെ തെളിവാണ് ശിവൻകുട്ടിയുടെ പ്രസ്താവനയും അതോടൊപ്പം ബി ജെ പി കൽപ്പറ്റ എം പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ സീറോ ഫൈവ് വൺ നയൻ എയ്റ്റ് പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ